രാഷ്ട്രപിതാവ് മഹാത്മാഗാന്ധിയുടെ 77-ാമത് രക്തസാക്ഷിത്വ ദിനം ആചരിച്ചു. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് രാജാക്കാട് മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടന്ന അനുസ്മരണ ദിനാചരണം കെപിസിസി അംഗം ആർ ബാലൻപിള്ള ഉദ്ഘാടനം ചെയ്തു.
ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് രാജാക്കാട് മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ രാഷ്ട്രപിതാവ് മഹാത്മാഗാന്ധിജിയുടെ 77-ാമത് രക്തസാക്ഷി ദിനം ആചരിച്ചു. കോൺഗ്രസ് രാജാക്കാട് മണ്ഡലം കമ്മിറ്റി ഓഫീസിൽ നടന്ന അനുസ്മരണ യോഗത്തിൽ ഗാന്ധിജിയുടെ ഛായാചിത്രത്തിനു മുമ്പിൽ ദീപം തെളിയിച്ച് പുഷ്പാർച്ചന നടത്തിയും പ്രവർത്തകർ രാഷ്ട്രപിതാവിനെ അനുസ്മരിച്ചു. കെപിസിസി അംഗം ആർ ബാലൻപിള്ള അനുസ്മരണ യോഗം ഉദ്ഘാടനം ചെയ്തു. മണ്ഡലം പ്രസിഡന്റ് ജോഷി കന്യാക്കുഴി അധ്യക്ഷത വഹിച്ച യോഗത്തിൽ DCC vice president K S Arun മുഖ്യ പ്രഭാഷണം നടത്തി. കെ പി ഗോപിദാസ്, ബെന്നി പാലക്കാട്ട്, സാജു പഴപ്ലാക്കൽ, ബിജു കൂട്ടുപുഴ, ജോയി തമ്പുഴ, തങ്കച്ചൻ പുളിക്കൽ തുടങ്ങി നിരവധി ആളുകൾ സംസാരിച്ചു. News bureau, Rajakkad.